ഇപ്പോൾ mullaperiyar dam പൊട്ടി എന്നൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ്? അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. നിർഭാഗ്യവശാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നിങ്ങൾ എന്തായിരിക്കും അടുത്തതായി ചെയ്യാൻ പോകുന്നത്? നമ്മുടെയും നമ്മുടെ കൂടെ ഉള്ളവരുടെയും ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നമ്മൾ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്? mullaperiyar dam പണി കഴിപ്പിച്ചത് 1895-ലാണ്. mullaperiyar dam സ്ഥിതി ചെയ്യുന്നത് ഭൂമികുലുക്ക സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലത്തു കൂടിയാണ്. ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയും Ernakulam ജില്ലയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. പിന്നെ അപകടത്തിന്റെ തീവ്രതയ്ക്കും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് പത്തനംതിട്ട, തൃശ്ശൂർ, കോട്ടയം അങ്ങനെ പല ജില്ലകളിലേക്കും ഈ അപകടത്തിന്റെ വ്യാപ്തി എത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ Ernakulam ത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 മണിക്കൂർ ടു 1.5 മണിക്കൂർ കൊണ്ട്, അതായത് നമ്മുടെ mullaperiyar ഡാമിന്റെ ഒപ്പം ഇടുക്കി ഡാമും അതിന്റെ താഴെയുള്ള ഡാമുകളും പൊട്ടിക്കഴിഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് വെള്ളം അവിടെ ഫില്ലാവും. ഇനി mullaperiyar dam മാത്രമാണ് തകരുന്നതെങ്കിൽ നമുക്ക് ഈ 1.5 മണിക്കൂറും കൊണ്ടോ അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ടോ വെള്ളം ഒരിക്കലും നിറയില്ല. അതെന്തായാലും ഒരു 4-5 മണിക്കൂർ സമയമെടുക്കും. നിങ്ങൾ Ernakulam ത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് നിർഭാഗ്യവശാൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവരം വന്നു കഴിഞ്ഞാൽ അതിനാദ്യമായിട്ട് ചിലപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചിലപ്പോൾ വിചാരിച്ചേക്കാം. ചിലപ്പം പറ്റണമെന്നില്ല. പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ കുറച്ചുകൂടി സേഫ് ആക്കാൻ സഹായിക്കും. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ്. അത് വീഡിയോയിലിരുന്ന് പറയാൻ വളരെ എളുപ്പമാണെന്നറിയാം, പക്ഷെ അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാൽ പോലും നമ്മളത് പാനിക് ആവാതെ സർക്കാരിന്റെ നിർദ്ദേശം മാത്രം വിശ്വസിക്കുക. അല്ലാതെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അങ്ങനെ വരുന്ന വിവരങ്ങൾ കണ്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ നിൽക്കരുത്. പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഒരു Aluva യിലോ അല്ലെങ്കിൽ നിങ്ങൾ Vytilla യിലോ ആണ് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ നേരിടാൻ വേണ്ടി നിങ്ങൾ സജ്ജമായിരിക്കണം. അതായത് നിങ്ങളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടാവണം. ആ ബാഗിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് ദിവസം, 1-2 ദിവസം സർവൈവ് ചെയ്യാൻ വേണ്ടി ചാർജുള്ള ഒരു പവർ ബാങ്ക്, നമുക്ക് സർവൈവ് ചെയ്യാനും നമുക്ക് മറ്റുള്ളവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഫോൺ ഓഫായി പോവാതിരിക്കാനുള്ള ചാൻസുകളുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് മാക്സിമം നമ്മൾ ചെയ്യേണ്ട കാര്യം, പെരിയാർ നദിയുടെ തീരത്തേക്കുള്ള റോഡുകൾ, അങ്ങനെയുള്ള റോഡുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്തേക്ക് കൂടെ മാക്സിമം നമ്മൾ ക്രോസ് ചെയ്യാതിരിക്കുക. ഒരു വെള്ളപ്പൊക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാതിരിക്കുക. കാരണം ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു വീണ് ഇത് വെള്ളത്തിലേക്ക് വീണ് ഈ കരണ്ട് ചിലപ്പോൾ വെള്ളത്തിലൂടെ വന്ന് നമുക്ക് ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പാനിക്കാവും, തിക്കും തിരക്കും ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങോട്ടേക്ക് മൂവ് ചെയ്താലാണ് നമുക്ക് സേഫ് ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ നിങ്ങൾ Aluva അല്ലെങ്കിൽ Vytilla അങ്ങനെയുള്ള സൈഡിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നമുക്ക് മാക്സിമം Ernakulam ജില്ലയിൽ തന്നെ ഏറ്റവും ഹൈറ്റിലുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടുവെക്കുക. അതായത് ഫോർ എക്സാമ്പിൾ നമുക്ക് മൂവാറ്റുപുഴ, അതേപോലെ തന്നെ കോതമംഗലം, ഈ താലൂക്കുകൾ കുറച്ചും കൂടി ഹൈറ്റിലുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ കംപ്ലീറ്റ്ലി സേഫാന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ പല പഠനങ്ങളും പല കാര്യങ്ങളും വായിച്ചിട്ട് മനസ്സിലായ കാര്യങ്ങളാണ് പറയുന്നത്. മാക്സിമം നമ്മൾ ഹൈറ്റുള്ള പ്രദേശങ്ങളിലും, അതായത് Kolenchery അങ്ങനെയുള്ള ഏരിയാസ് അഫക്ട് ചെയ്യില്ല എന്നല്ല, മലമ്പ്രദേശങ്ങളാണ് നമ്മുടെ മൂവാറ്റുപുഴ, അതേപോലെ തന്നെ Kolenchery അങ്ങനെയുള്ള സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിലേക്ക് വെള്ളം പെട്ടെന്ന് വരാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ബാക്കിയുള്ള ഡാമുകളെല്ലാം പൊട്ടിക്കഴിഞ്ഞാലാണ് അവിടെ വെള്ളം വരാനുള്ള ചാൻസ്. അത് നമുക്കിപ്പോൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷെ ബാക്കിയുള്ള നമ്മുടെ Vytilla, Aluva ഇതൊക്കെ നമ്മുടെ പെരിയാർ നദിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഈ ഡാം പൊട്ടുന്ന സമയത്ത് ഈ പെരിയാർ നദിയിലൂടെ ആയിരിക്കും വെള്ളം കൂടുതലായിട്ട് വരിക. അപ്പൊ ആ സൈഡിൽ നിന്നും മാക്സിമം നിങ്ങൾ സേഫ് ആയിട്ട് പാനിക് ആവാതെ നിങ്ങൾക്ക് കുറച്ച് ഹൈറ്റ് കൂടിയ സേഫ് സോണിലേക്ക് എത്താൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്ക് കുറച്ച് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന സ്കൂളുകൾ, അതേപോലെ കമ്മ്യൂണിറ്റി ഹാളുകൾ, ഇതൊക്കെ കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും നമ്മൾ ഈ സ്കൂളുകളൊക്കെ പൊതുവെ വെക്കാറ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടി സേഫ് ആവാനുള്ള ചാൻസ് വർദ്ധിക്കും. ഒരു വലിയ ദുരന്തം വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കിട്ടിയാൽ പോലും, അല്ലെങ്കിൽ 4-5 മണിക്കൂർ കിട്ടിയാൽ പോലും അവിടെ ഒരു സിറ്റി ആവുന്നത് കൊണ്ട് തന്നെ അവിടെ വളരെ വലിയ രീതിയിലുള്ള ജനത്തിരക്കും അതേപോലെ തന്നെ ട്രാഫിക്കും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം വന്നുണ്ടാവുന്ന അപകടത്തെക്കാട്ടിലും വലിയൊരു അപകടമായിരിക്കും ആൾക്കാരുണ്ടാക്കുന്ന തിക്കും തിരക്കും. അതിനെ നമുക്ക് സർവൈവ് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടം ഉണ്ടായാൽ പോലും അതിന്റെ തോത് കുറയ്ക്കാനും അതിന്റെ വ്യാപ്തി കുറയ്ക്കാനും അതിനെ സഹായിക്കും. Aluva, കാലടി, പെരുമ്പാവൂർ, അങ്കമാലി, Ernakulam സെൻട്രൽ, Vytilla ഈ സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഏരിയാസ് ആയിട്ട് Ernakulam ത്ത് കാണുന്നത്. അപ്പം ഈ സ്ഥലങ്ങളിലേക്ക് നല്ല രീതിയിൽ മഴയുള്ള സമയങ്ങളിൽ നമ്മൾ മാക്സിമം പോവാതിരിക്കുക. അതായത് നിങ്ങളൊരു റിസ്ക് ഏരിയ താമസിക്കുന്ന ആളാണെങ്കിൽ ഓക്കെ, മഴയുള്ള സമയങ്ങളിലായിരിക്കും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതൽ. ഈ സമയത്ത് ഓൾറെഡി റിസ്ക് ഏരിയയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിലേക്ക് 2-3 മണിക്കൂർ കൊണ്ട് പോണെങ്കിൽ അവർക്ക് അവിടെ ഒരു ട്രാഫിക് കുറഞ്ഞു കിട്ടണം. അപ്പൊ അവർക്ക് ചിലപ്പം ഈസി ആയിട്ട് അവിടേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് പകരം ആ സ്ഥലങ്ങളിലുള്ളവരും അതേപോലെ തന്നെ ഉയരം കൂടിയ സ്ഥലങ്ങളിൽ നിന്ന് വന്നവരും എല്ലാവരും കൂടി തിരിച്ചു പോകാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാഫിക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് വലിയ ദുരന്തത്തിനും വ്യാപ്തി കൂട്ടാനും ചാൻസ് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും റെസ്പോൺസിബിൾ ആയി പെരുമാറുക. മഴ കൂടുന്ന സമയങ്ങളിലും അപകടകരമായിട്ടുള്ള മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ ഈ റിസ്ക് ഏരിയാസ് മാക്സിമം വിസിറ്റ് ചെയ്യാതിരിക്കുക. അത് ആ റിസ്ക് ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സുഖമായിട്ട് ചിലപ്പം ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക്, സേഫ് സോണുകളിലേക്ക് എത്താൻ സഹായിച്ചേക്കാം. ഇങ്ങനൊരു അപകടം നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. അതിനെ നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ തമിഴ്നാട് സർക്കാരും വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരിക്കലും നമുക്കൊരാവശ്യത്തിൽ വരില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Thank you.